ഭർത്താവ് സ്വന്തം ഭാര്യയെ കഴുത്ത് മുറുക്കിക്കൊന്നു. ആർക്ക് വേണ്ടിയാണ്? അയാളുടെ കാമുകിക്ക് വേണ്ടി. പക്ഷേ ഇതിൻ്റെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ആത്മഹത്യയാണെന്ന് പറഞ്ഞ് പോലീസ് ആദ്യം തള്ളി. എല്ലാവരും അതന്നെ വിശ്വസിച്ചത്, കാര്യം അമ്മാതിരി കെട്ടൊക്കെ ആയിരുന്നു. പക്ഷേ അതിസാഹസികമായി ആ കേസ് തെളിയിച്ചു, അത് ഉഗ്രം കൊലപാതകമാണ്. ഇന്ന് ഈ നിമിഷം ആ കാമുകനും കാമുകയ്ക്കും ജീവപര്യന്ത ശിക്ഷയും കിട്ടിയിരിക്കുകയാണ്. ആ കേസ് തല നാരിഴ കീറി പരിശോധിച്ച് ആ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്ത പി വി സന്തോഷ് സാറാണ് നമ്മളൊപ്പം ഉള്ളത്. ഒരു കൺഗ്രാജുലേഷൻ സാറിൻ്റെ തലയിൽ ഒരു പൊൻതൂവൽ കൂടി.
Thank you.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു തെളിവില്ലാത്ത കേസ്, ഭാര്യ ആത്മഹത്യ ചെയ്തു, തൂങ്ങി മരിച്ചു എന്നൊക്കെ പറഞ്ഞ രീതിയിൽ ആ കേസ് തള്ളിയ കേസാണ്. പക്ഷേ വെറുതെ വിടാവുന്ന കേസുമാണ്, തെളിവൊന്നുമില്ലായിരുന്നു. പക്ഷെ അത് വിദഗ്ധമായിട്ടാണ് സാറ് തെളിയിച്ചിരിക്കുന്നത് അല്ലേ?
അതെ, കേസ് ആദ്യം തൂങ്ങി മരണം ആണ് എന്ന നിലയിലേക്കൊരു പ്രാഥമിക അന്വേഷണം നടത്തി.
തൂങ്ങി വരണം.
എന്നാൽ പിന്നീട് സാക്ഷികളെ കണ്ട് അതിൻ്റെ അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന സബ് ഇൻസ്പെക്ടർ സാക്ഷിമൊഴികളും ഒക്കെ രേഖപ്പെടുത്തിയപ്പോൾ ഇത് സ്വാഭാവികമായിട്ടുള്ളൊരു മരണമല്ല, ഇതൊരു കൊലപാതകത്തിലേക്കാണ് എത്തിച്ചേർന്നത്.
ആ
അപ്പോൾ അതിൻ്റെ കുറേ നിഗമനങ്ങൾ അവരത് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തുടർന്നുള്ള കേസ് റെക്കോർഡുകൾ, ഡോക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഡോക്ടറിനെ പരി കണ്ട് സംസാരിച്ചു, ഡോക്ടർ കൃത്യസ്ഥലം സന്ദർശിച്ചു, ഭാര്യയെ ഭർത്താവ് കൊന്നു, അതാണ് കേസ്.
കൊന്നു. എന്തിനു വേണ്ടിയായിരിക്കും?
അതിന് കാരണം, അതിൻ്റെ ഒരു മോട്ടീവ്, ഈ ഭർത്താവിന് വേറൊരു സ്ത്രീയുമായി ബന്ധമുണ്ട് എന്നുള്ള ഒരു സാഹചര്യമായിരുന്നു.
ബന്ധം അടുത്തുള്ള അയൽവാസിയാണോ?
അടുത്തുള്ള തൊട്ടയൽവാസി, ഒരു മൂന്ന് രണ്ട് മൂന്ന് വീടിനടുത്തുള്ളതാണ്. എന്നാൽ ആ ബന്ധത്തെ ഈ മരണപ്പെട്ട അമ്പിളി, അമ്പിളിയാണ് മരണപ്പെട്ടത്, പല പ്രാവശ്യം ചോദ്യം ചെയ്യപ്പെട്ടു. ചോദ്യം ചെയ്യപ്പെട്ടപ്പോഴൊക്കെ അവർ രണ്ടുപേരും കൂടി ഈ അമ്പിളിയെ ഉപദ്രവിക്കുന്നതും അമ്പിളിക്കെതിരായ വ്യാജ പ്രചരണങ്ങളൊക്കെയാണ് നടത്തിയത്.
ഈ കാമുകി കുടുംബമൊക്കെ ഉള്ള ആളാണോ?
കാമുകിക്ക് ആ കാമുകി കുടുംബം എന്ന് ചോദിച്ചാൽ അവരുടെ ഭർത്താവ് അറിയില്ല, അതിനെ സംബന്ധിച്ചുള്ള മകനുണ്ട്, മകനോ മകളോ ആരോ ഉണ്ടെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇവർ ഈ അമ്പിളിയെ ഇല്ലാതാക്കുമെന്ന ഭയം അമ്പിളിയിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ
അത് അമ്പിളിയിൽ എപ്പോഴും ഉള്ളിക്കിടന്നു. പക്ഷെ അമ്പിളി സീതത്തോട്ടിൽ നിന്നും ഇവിടെ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന ആളാണ്, വേറെ ആരുമില്ല. അവരുടെ അവിടുത്തെ വസ്തുവെല്ലാം വിറ്റ് ഇവിടെ വീട് വെക്കാനും വസ്തു വാങ്ങിച്ച്, ആ ഭർത്താവിൻ്റെ വീട്ട് സ്ഥലത്ത് വന്ന് വസ്തു വാങ്ങി വീടൊക്കെ വെച്ചത് ഇവരുടെയും കൂടെ തുക കൂടിയാണ് എന്നാണ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അറിയാൻ സാധിച്ചത്.
ഭർത്താവിനോടൊപ്പം ഇങ്ങ് പോന്നു. ഓക്കെ.
അങ്ങനെ ഈ ഇവരുടെ ഈ ബന്ധത്തെ ചോദ്യം ചെയ്ത് പല പ്രാവശ്യം ആരും ചോദ്യം ചെയ്തു.
ഭാര്യ ചോദ്യം ചെയ്യുമല്ലോ.
ചോദ്യം ചെയ്തപ്പോൾ ഭാര്യ ഒരു ബുദ്ധിമുട്ടാണ് എന്നൊരു തോന്നലിൽ ഈ രണ്ടാം പ്രതി ശ്രീലത പല പ്രാവശ്യവും പറഞ്ഞതായിട്ട് അയൽ സാക്ഷികളും മറ്റുള്ളവരെല്ലാം പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലൊരു ഗൂഢാലോചനയും കൂടെ ഭാഗമായിട്ടായിരിക്കാം, ആലോചിച്ചിട്ടായിരിക്കാം ഇങ്ങനൊരു സംഭവം നടന്നത് എന്നുള്ളതാണ് പിന്നീട് പോലീസ് നിഗമനത്തിൽ വന്നത്.
ഈ കാമുകനും നമ്മുടെ കൂടെല്ലാം ചെയ്യുക പറഞ്ഞത്. പിന്നെ ഇവരെന്താ ചെയ്തത്? എന്താണ് ഇവരെ ഈ അമ്പിളി ഇല്ലാതാക്കി എന്താ ചെയ്തേ?
ഈ അമ്പിളിയെ നേരത്തെ ഒരു സംഭവം ഉണ്ടായി. പല പ്രാവശ്യവും അമ്പിളി ചോദ്യം ചെയ്തു. അപ്പോൾ ഈ സുനിൽകുമാർ സ്ഥിരം ഈ ശ്രീലതയുടെ വീട്ടിൽ പോയിരിക്കുമായിരുന്നു. അമ്പിളി അവിടെ ചെന്ന് സംസാരിക്കും, വഴക്കൊക്കെ ആവും, ഇറങ്ങി വരും. അപ്പോൾ ആൾക്കാർ കാണുന്നുണ്ട്. ഒരു ദിവസം അമ്പിളിയെ സാരി കഴുത്തിന് മുറുക്കി കൊല്ലാൻ ഇവർ ശ്രമിച്ചു എന്നുള്ളത് അമ്പിളി പല ആൾക്കാരോട് പറഞ്ഞു. പക്ഷേ അമ്പിളി ഇന്നേ വരെ ഇവർക്കെതിരെ ഒരു പരാതിയും പോലീസിലോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഒരു സ്ഥാപനങ്ങളിലും കൊടുത്തിട്ടില്ല.
ഭർത്താവിനെ നാണം കെടുത്തണ്ടെന്ന് വിചാരിച്ചായിരിക്കും.
നാണം കെടുത്തണ്ട. രണ്ട് കുട്ടികളാണ്, ഒരാൺകുട്ടി ഒരു പെൺകുട്ടി. അതിൽ ആൺകുട്ടി ഇപ്പം മേജറായി, പെൺകുട്ടി മേജറായിട്ടില്ല. അപ്പം അതുകൊണ്ട് കൂടി ഒരു നല്ല ജീവിതത്തിന് വേണ്ടിയിട്ടായിരിക്കും അയാൾ തടിവെട്ട്, തടി ബിസിനസ് എല്ലാം ഉണ്ട് അയാൾക്ക്.
അയാളുടെ ജോലി എന്താ അയാൾ? ആ ആ എന്നിട്ട് ഇത് ഒഴിവാക്കാൻ വേണ്ടി രണ്ട് കൂടനെ ചെയ്യുന്നു.
ആ ഗൂഢാലോചന ചെയ്തു. ഇവർ പരസ്യമായിട്ട് പറഞ്ഞതായിട്ട് സാക്ഷികൾ പറയുന്നുണ്ട്, ഇവളെ കൊന്നിട്ട് വാടാ, നമുക്ക് ഒരുമിച്ച് താമസിക്കാം എന്നൊക്കെ പറഞ്ഞതായിട്ട് മൊഴികളിലൊക്കെ വന്നിട്ടുണ്ട്.
ഓക്കെ. ആ ഉണ്ട്.
അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ രാവിലെ ഇതുപോലെ വീണ്ടും ഇയാൾ തലേന്ന് രാത്രി വരെ പോയതാണ്. അവിടെ രാത്രി പോയി, പകലാണ് വന്നില്ല. അപ്പോൾ ഇവർ ചോദിക്കാൻ ചെന്നു, അമ്പിളി ചോദിക്കാൻ ചെന്നു.
അമ്പിളി ചോദിക്കാൻ ചെന്നു.
അങ്ങനെ വഴക്കുണ്ടായി. അതിനെ തുടർന്നാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് നടക്കുന്നത്.
അപ്പം അയാൾ എന്താ ആ ദിവസം അന്ന് എന്താ ചെയ്തേ?
അന്ന് രാവിലെ അമ്പിളി വീടിൻ്റെ പടിഞ്ഞാറ് വശത്ത് നിൽക്കുമ്പോൾ, തുണി കലക്കിക്കൊണ്ട് നിൽക്കുമ്പം അമ്പിളിയെ അടിച്ചു, അടിച്ച് താഴെ ഇട്ടു. താഴെ ഇടുന്നത് തൊട്ട അയൽവാസിയായി ഈ കേസിലെ രണ്ട് മൂന്ന് സാക്ഷികൾ കാണുന്നുണ്ട്.
കാണ സാക്ഷികളുണ്ട്, കണ്ട്.
സാക്ഷി അവരെ അടിക്കുന്നത് കണ്ടു, രണ്ടാം സാക്ഷി രണ്ടാം സാക്ഷി. അതിനുശേഷം ഈ ഭർത്താവ് അമ്പിളി എടുത്ത് തോളയിലിട്ട് അടുക്കള ഭാഗത്തേക്ക് കയറുക. തൊട്ട് മുൻവശത്തുള്ള അടുക്കളയിൽ കയറി കതകടച്ചു. അവിടം വരെയുള്ള ഈ സാഹചര്യമായിട്ടുള്ള ഈ തെളിവുകൾ ഓരോരുത്തരുടെ പറ സാക്ഷികളുടെ മൊഴിയുണ്ട്.
സാക്ഷികളുടെ മൊഴി അത്രേ ഉള്ളൂ.
എന്നാൽ തുടർന്ന് ഇയാൾ സ്റ്റെയർ കേസിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് സ്റ്റെയർ കേസിൻ്റെ ഹുക്കിൽ കയറ് കെട്ടി ഇവരെ കൊലപ്പെടുത്തി. ഇതിന് ശേഷം ഇയാൾ തൊട്ടപ്പുറത്തെ കടയിലൊക്കെ പോയിരുന്നു. അതിനുശേഷം അയാൾ തിരിച്ച് വീണ്ടും വരുന്നു. ഇതെല്ലാം ഒരു പത്തിരുപത് മിനിറ്റിനുള്ളിൽ നടക്കുന്നുണ്ട്.
അതെന്ത് തിരിച്ചു വന്ന എന്താ ഉറ മരണം ഉറപ്പാക്കാൻ വേണ്ടിയാണോ
മരണം ഉറപ്പാക്കിയതിന് ശേഷം ഇയാൾ മരണം ഉറപ്പായിട്ട് അയാൾ പോയത്, പക്ഷേ സംശയം ആർക്കും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് തിരിച്ചു വരുന്നു.
പോയത്? ആ
അതിനുശേഷം അയാൾ ബഹളം വെക്കുന്നു, വെളിയിലിറങ്ങി ആൾക്കാരൊക്കെ ഓടിക്കൂടുന്നു, അറുത്തിടുന്നു. അപ്പോൾ ശ്വാസം ഉണ്ടെന്ന് പറയുന്നു, ആശുപത്രി പോകണം.
പിന്നെ പുള്ളി ഫുള്ള് നാടകം കളിക്കുക.
ആ പിന്നെ പുള്ളി കയറിയിട്ടില്ല എന്നാണ് ചില ആളുകൾ പറഞ്ഞത്, ഓട്ടോറിക്ഷയിൽ പോകാൻ. പിന്നീട് ഹോസ്പിറ്റലിൽ ചെന്ന് അപ്പോൾ വഴിയിൽ വെച്ച് ഇയാളൊരു ഫോൺ ചെയ്യുന്നുണ്ട്, നീ പൊക്കോ
കാമുകിക്ക
ആണെന്നാണ് നമ്മുടെ നിഗമനം. അത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇവർ അവിടെ നിന്നും പോയി, ആ സ്ഥലം വിട്ടണം, കാരണം ഈ മരണം അന്നേരം ഉറപ്പായി.
നീ പൊക്കെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് സ്ഥലം വിട്ടോളാം ഉറപ്പായി.
അപ്പം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവർ പോയതായിട്ട് സാക്ഷികളും പറയുന്നുണ്ട്.
ഓക്കെ.
വീടൊക്കെ പൂട്ടി അവർ പോയി. പിന്നീടാണ് അവരെ അറസ്റ്റ് ചെയ്യുന്നത്. ഇയാൾ തൊട്ടടുത്ത ദിവസം തന്നെ അറസ്റ്റ് ചെയ്തു. ഇവരെ പിന്നീട് കുറേ നാളിന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്.
അല്ല, അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം ഇത് ആത്മഹത്യ ആണെന്നാണല്ലോ പോലീസ് ആദ്യം പോലീസ്.
ആത്മഹത്യ അത് എന്തായാലും ആ എന്തായാലും നൂറ്റി എഴുപത്തിനാല് പ്രകാരം എടുത്തെങ്കിലും പോലീസിന് ഇയാളിൽ സംശയം വന്നു ആദ്യം തന്നെ.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത് സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ അയാളെ അറസ്റ്റ് ചെയ്തു.
പക്ഷെ ഇതിൻ്റെ ടേണിംഗ് പോയിന്റ് സാർ ആദ്യം പറയാൻ വന്ന കാര്യം വെച്ചാൽ മരം വെട്ടുകാരൻ്റെ കെട്ട അല്ലേ?
അത് അത് ഞാൻ പറഞ്ഞില്ല. അതിനകത്ത് നമ്മുടെ നാട്ടിൽ സാധാരണ രണ്ട് കെട്ടുകളാണ് നമ്മൾ പറയുന്നത്, ഒരു ആൺകെട്ട് അല്ലെങ്കിൽ പെൺകെട്ട്.
ആ പറഞ്ഞു.
അപ്പോൾ ഇത് ആൺകെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി കുരുക്ക് ഇട്ട് വിടും. പെൺകെട്ടെന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് വലിച്ചിറക്കാം.
ആ
പക്ഷേ ഇത് അത് രണ്ടുമല്ല, ഇത് തടിപ്പണിക്കാർ ചെയ്യുന്നൊരു പ്രത്യേക കെട്ടുണ്ട്, തടി ഇളകി പോകാ, അതായത് ഒഴിഞ്ഞ് ഒഴി എന്തോ ഊർന്നു പോകാതിരിക്കാൻ വേണ്ടി.
ഓട്ടുണ്ട്. ആ പോറായിരിക്കാം.
അപ്പോൾ ആ കെട്ടാണ് ഇത്. അത് അന്വേഷണത്തിൻ്റെ ഭാഗമായി നടന്ന സബ് ഇൻസ്പെക്ടർ അത് കണ്ടെത്തി. അപ്പോൾ അദ്ദേഹം അതനുസരിച്ചാണ് അവിടെ മൊഴി കൊടുത്തത്. ഇത് തടിപ്പണിക്കാർ കെട്ടുന്ന കെട്ടാണ്. ആ റോ അതെ, ആ റോപ്പ് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ തൊണ്ടിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അയാളുടെ ജോലി അത് തന്നെയാണല്ലോ,
ആ റോപ്പ്, ആ കെട്ട് നമ്മൾ പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ അത് നമുക്ക് ബോധ്യം വന്നു. അത് ആ രീതിയിൽ അതിനെ കാണാൻ സാധിച്ചു. അതൊരു വലിയൊരു തെളിവായിട്ടും ഒരു തിരിവാണ് കേസിൻ്റെ.
തെളിവായിട്ട് മാറി.
അങ്ങനെയാണ് ഇയാൾ പ്രതിയാണ് അല്ലെങ്കിൽ ചെയ്തത് ഇയാളാണ് എന്ന്. അപ്പോൾ പിന്നെ ഡോക്ടറിന് സംശയം തോന്നി. ഡോക്ടർ ഇത് തൂങ്ങി മരണമാണെന്ന് പറയുമ്പോഴും ഡോക്ടർ സംഭവ എസ് എച്ച് ഒയുടെ നിർദ്ദേശാനുസരണം സംഭവ സ്ഥലം സന്ദർശിച്ചു. അപ്പോൾ ഡോക്ടർക്ക് ഇതിനകത്ത് സംശയം തോന്നി. അപ്പോൾ ഈ ഇവിടെ പാടുണ്ടായിരുന്നു, ഇതിൻ്റെ ഇവിടെ പിന്നെ അടിച്ച പാട് അതും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ വെച്ച് ഡോക്ടർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എഴുതിയ അനുസരിച്ച് ഡോക്ടറിൻ്റെ റിപ്ലൈകൾ വന്നു. പക്ഷേ സാക്ഷികളെല്ലാം തൊട്ട അയൽവാസിയായ വേറൊരു അഞ്ചാം സാക്ഷി ഉണ്ടായിരുന്നു. പിന്നെ ഇവരെ തൊട്ടടുത്ത് താമസിക്കുന്ന പന്ത്രണ്ടും പതിമൂന്ന് സാക്ഷികൾ, അവരൊക്കെ വളരെ കാര്യങ്ങൾ കേട്ടറിവുള്ളതും അമ്പിളി പറഞ്ഞതുമെല്ലാം പറഞ്ഞു. അങ്ങനെ ഡയറക്റ്റ് തൂങ്ങി തൂ കെട്ടി തൂക്കി എന്നുള്ളൊരു I witness ഇല്ല എങ്കിൽ പോലും
ആ ഒരു ആയിരം ഐ വിറ്റ്നസ്, അതൊരു വെല്ലുവിളിയതാ
അത് വെല്ലുവിളി. അപ്പോൾ അതിനെ തരണം ചെയ്യാൻ സാക്ഷികളുടെ മൊഴികൾ, ഇയാളുടെ മോട്ടീവ്, ഇതെല്ലാം ചെയിനായിട്ട് വരികയും രേഖകളുമെല്ലാം നമുക്ക് അനുകൂലമാക്കി കൊണ്ടുവരികയും അങ്ങനെ ആ സാക്ഷികളുടെയും എല്ലാം മൊഴികളുടെയും എല്ലാം അടിസ്ഥാനത്തിൽ ഒരു കൺക്ലൂഷനിൽ പ്രോസിക്യൂഷനും എത്താൻ പറ്റി. അത് പ്രോസിക്യൂഷനെ കൺവിൻസ് ചെയ്യാൻ പറ്റി.
ഇത്.
അതൊരു വലിയ കാര്യം.
അതിനകത്തൊരു ഒരു സംഭവം വെച്ചാലേ, ആദ്യമൊക്കെ ഈ മക്കള് പ്രതികൂലമായിട്ടാണ് നിന്നത്, അച്ഛന് എതിരായിട്ട് നിന്ന്. അവസാനം ഒരു കൂറ് വരെ മാറിയില്ലേ?
ആ അതിനകത്ത് മക്കൾ മൈനറായതുകൊണ്ട് അവരുടെ സ്റ്റേറ്റ്മെൻറ്റാണ് രേഖപ്പെടുത്തിയത്. അപ്പോൾ അവരെ ഇവിടെ കോടതിയിൽ നമ്മൾ ഹാജരാക്കി. ഹാജരാക്കിയപ്പോൾ അവർ അച്ഛൻ അനുകൂലം, കാരണം ഇപ്പോൾ ഇവർ അച്ഛൻ്റെ കൂടെ ആണെന്നാണ് അവരുടെ വേർഷൻ. അച്ഛൻ അനുകൂലമായിട്ട് പറയുകയും മാത്രമല്ല അവരൊരു ഡിഫൻസ് എവിഡൻസ് എടുത്തു. ഒരു കുട്ടിക്ക് ഒന്നര വയസ്സുള്ളപ്പോൾ അമ്മ ദേഷ്യപ്പെട്ട് തൂങ്ങിച്ചാകാൻ സ്റ്റെയർ കേസിൻ്റെ അവിടെ പോയി എന്ന് പറഞ്ഞൊരു വേർഷൻ എടുത്തു. പക്ഷെ അത് നിൽക്കുന്ന വേർഷനാണോ എന്നുള്ളത് ജഡ്ജ്മെൻറ്റ് നോക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ ആ ഒരു വേർഷൻ. പിന്നീട് രണ്ട് മൂന്ന് സാക്ഷികൾ ഈ പറയുന്നത് പോലെ പ്രതിക്ക് അനുകൂലമായിട്ട് പ്രതിയുടെ ഭാഗത്തു നിന്നും രണ്ട് സാക്ഷികളെയും വിസ്തരിച്ചു.
അല്ല, മക്കള് സ്വാഭാവികമായിട്ട് മാറാനുള്ള കാരണം എന്താ? ഇനി പ്രൊട്ടക്ഷൻ വേറെ ആരും ഇല്ല എന്ന് വിചാരിച്ചായിരിക്കും
ചിലപ്പോൾ അവരായിരിക്കും ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും. മോൻ മേജറായി പതിനെട്ട് കഴിഞ്ഞ് പോളിടെക്നിക്ക് കണ്ട് പഠിക്കുകയാണെന്നാണ് അറിയുന്നത്. പിന്നെ അവരുടെ ഒരു അമ്മ പോയി ഒരാശാകേന്ദ്രം അച്ഛനായിരിക്കും എന്നുള്ളത് കൊണ്ടായിരിക്കാം അവരങ്ങനെ കണ്ടതെന്ന് നമുക്ക് കാണാം.
ആയിരിക്കും.
അവരുടെ കുടുംബജീവിതത്തിലേക്ക് കൂടുതൽ നമ്മൾ നിൽക്കുന്നില്ല.
എന്തായാലും ഇത് കോടതി വന്നപ്പോൾ വളരെ ഈസി ആയിരുന്നോ? വേറെ സാറിനെ ബുദ്ധിമുട്ടിച്ച സംഭവങ്ങളൊന്നും ഇല്ലല്ലോ.
അല്ല, കോടതിയിൽ മറ്റേ ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേഖകളെല്ലാം നോക്കി നമ്മൾ കെട്ടൊക്കെ പരിശോധിച്ച് ആ അത് കെട്ടിൻ്റെ ഇത് അതിൻ്റെ ഫോട്ടോഗ്രാഫ്സ് എടുത്ത സ്ഥലത്ത് നിന്നെടുത്ത ഫോട്ടോഗ്രാഫ്സ് അതെല്ലാം നമുക്ക് ഗുണകരമായിട്ട് വന്നു.
കെട്ടൊക്കെ ഭയങ്കരമായിട്ട് ഗുണം ചെയ്തു അല്ലേ?
അതെല്ലാം നമുക്ക് ഗുണകരമായിട്ടാണ് വന്നത് അതിനകത്ത്.
അപ്പൊ അങ്ങനെ ഈ പിന്നെ ഒന്നാം പ്രതിയായ ഭർത്താവ് സുനിൽകുമാറിനും ശ്രീലതയ്ക്കും ജീവപര്യന്തം കിട്ടി. പക്ഷേ ഇതിനകത്ത് ഈ ഈ കാമുകിക്ക് എന്തുകൊണ്ടായിരിക്കും അവർ മാപ്പ് സാക്ഷിയോ അല്ലെങ്കിൽ അങ്ങനെ വേണം ഉപയോഗിച്ചൂടായിരുന്നോ?
അല്ല, ഈ അമ്പിളിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രേരണകളും നൽകിയിരിക്കുന്നത് രണ്ടാം പ്രതിയാണ്, രണ്ടാം പ്രതിയാണ്.
രണ്ടാം പ്രതിയാണ്.
എങ്കിലേ അവർക്കൊരു ജീവിതം ഉണ്ട്.
അപ്പൊ അത്ര ലൈഫ് വരെ പോകേണ്ട ശിക്ഷ ചെയ്തിട്ടുണ്ടല്ലേ?
അത് മുന്നൂറ്റി രണ്ടിൻ്റെ ഭാഗമായിട്ട് തന്നെ അതിനെ കാണണം നമുക്ക്. അതായത് ജീവപര്യന്തം കൊടുക്കാവുന്ന കൊലക്ക് കൊലക്കുറ്റം കൊടുക്ക കൊലക്കുറ്റത്തിന് സമാനമായ രീതിയിൽ തന്നെ അതിനെ കാണേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ശിക്ഷ കോടതി കണ്ടു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ജഡ്ജ്മെൻറ്റിനകത്ത് അത് വിശദമായി പരാമർശിച്ചിട്ടുണ്ടാകാം. ജഡ്ജ്മെൻറ്റ് പരിശോ
ഈ ശ്രീലതയുടെ പ്രേരണ ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ക്രൈം നടക്കത്തുമില്ലായിരുന്നു അല്ലേ? അത് അത് നടക്കത്തില്ല.
നടക്കത്തില്ല, നടക്കത്തില്ല. അതിനകത്ത് ഈ സാഹചര്യ തെളിവുകൾ അങ്ങനല്ലേ പറയുന്നത്.
ശ്രീലത പറയുന്നുണ്ട് നീ കൊന്നിട്ട് പോവാ, നമുക്ക് ഒരുമിച്ച് ജീവിക്കാമെന്ന്.
അത് ശ്രീലത പറയുന്നത് പല അയൽവാസികളും കേട്ടിട്ടുണ്ട്, അവരെല്ലാം പറഞ്ഞിട്ടുണ്ട് ഇവിടെ വന്ന്. ഇതിനകത്തൊരു ഗുണം, ഒരു സന്ദേശം. ഇപ്പോൾ നാട്ടിൽ സ്വാഭാവികമായിട്ടും പല മരണങ്ങളും ഉണ്ട്, ഇങ്ങനെയുള്ള മരണങ്ങളുമൊക്കെ ഉണ്ട്. പക്ഷെ ആ മരണങ്ങളെല്ലാം അങ്ങനെ അങ്ങ് പോകുന്നില്ല. അതിന് സന്ദേശം, ഭാര്യയെ കൊന്ന ഭർത്താവ് രക്ഷപ്പെടുമോ ഇല്ലയോ എന്നുള്ളൊരാശങ്ക എല്ലാവർക്കും ഉണ്ടായിരുന്നു. തെളിവുകളെല്ലാം അനുകൂലമായി തിരിച്ചും ഉണ്ടാകാറുണ്ടാകായിരിക്കാം. പക്ഷേ ഇത് നല്ലൊരു സന്ദേശമായിട്ടാണ് എനിക്കും തോന്നുന്നത്. ഇത്തരത്തിലുള്ള പ്രവണതകളെല്ലാം പ്രോസിക്യൂഷൻ, പോലീസ് തന്നെ യാതൊരു പഴുതുമില്ലാതെ ഇത് കണ്ടെത്തി. ആ സബ് ഇൻസ്പെക്ടറുടെ മികവ്. പിന്നെ ഇടയ്ക്ക് അന്ന് സി ഐ ഉണ്ടായിരുന്നു, അദ്ദേഹം ഇടയ്ക്കൊരു ചാർജിലേക്ക് വന്നു, അദ്ദേഹമായിരുന്നു നോക്കിയത്.
ആ
വീണ്ടും ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ ചെയ്ത് എല്ലാ പഴുതുകളും അടച്ചു തന്നെ പോകാൻ സാധിച്ചു എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ്റെ.
എന്തായാലും ഒരു അവിഹിത രണ്ട് കുടുംബങ്ങളെ ഛിന്ന ഭിന്നമാക്കി അല്ലേ സാർ? അല്ലേ?
ഒരു കുടുംബം നശിപ്പിച്ചു, കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതെ പോയി, അവരുടെ അമ്പിളിയുടെ സഹോദരങ്ങൾക്ക് ഒരു സഹോദരിയും ഇല്ലാതെ പോയി എന്നുള്ളതൊക്കെ വലിയൊരു ഭാഗമായിട്ട് നാം കാണണം അതിനെ മൊത്തത്തിൽ.
അതെ. അപ്പൊ ഇങ്ങനെയുള്ള ക്രൈമുകൾ വരുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാമുകിക്ക് വേണ്ടി സ്വന്തം ഭാര്യ കഴുത്തറുത്ത് കൊല്ലുന്നു, കുഴിച്ചിടുന്നു, ഭയങ്കര ഭീകരമായ സംഭവമാണ്. ഒരുപാട് സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്.
സമാനമായ ഒരു ഒത്തിരി സംഭവങ്ങളുണ്ട്.
എന്നാലും നല്ല പിടിക്കപ്പെടുന്നുള്ള കാര്യം ഉറപ്പല്ലേ സാർ? അല്ലേ?
അതെ അതെ അതെ, തെളിവുകൾ എല്ലാം നമുക്ക് അനുകൂലമായിട്ട് ഉണ്ട് എന്നുള്ള കാര്യം അവർ മറക്കരുത്. അവർക്കിതൊന്നും മറച്ചു വെക്കാൻ പറ്റത്തില്ല. ഇവർ
എങ്കിലും ഈ പറയുന്ന ശ്രീലതയ്ക്കായാലും ഈ പിന്നെ സുനിൽകുമാർ പശ്ചാത്താപത്തിന്റെ ഒരു കണിയെ ഒരു മൂത്ത സാറിന് കാണാൻ പറ്റിയോ?
അവർ ഇന്നലെ കുറ്റക്കാരാണെന്ന് കണ്ടതിന് ശേഷം അവർക്കൊരു മാനസികമായ പിരിമുറുക്കം ഉണ്ടായോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ആർക്ക്? ശ്രീലതയ്ക്കാ?
ആ ശ്രീലതയ്ക്ക് ഇന്നും അവരൊക്കെ ആ സുനിൽകുമാർ ശ്രീലതയ്ക്ക് അതുണ്ടായോ എന്ന് എനിക്കൊരു സംശയം തോന്നുന്നുണ്ട്.
പക്ഷെ സുനിൽകുമാർ വലിയ കുലുക്കവും ഇല്ല.
എന്തായാലും
ശ്രീലതയ്ക്ക് അത്ര ശിക്ഷ വേണോ എന്നുള്ള
അല്ല, അതിൽ പിന്നെ ഇല്ല, യാതൊരു മാറ്റമില്ല.
യാതൊരു മാറ്റവും ഇല്ല.
ശ്രീലത അതിൻ്റെ ഭാഗമല്ലേ, ഈ കുറ്റം ഉണ്ടാകാനുള്ളതിൻ്റെ ഭാഗമാണ് ശ്രീലത. അതുകൊണ്ട് അവരത് കുറ്റക്കാരാണ്.
അപ്പൊ എന്തായാലും സാറിന് പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു.
സന്തോഷം, thanks.
തീർച്ചയായിട്ടും ഇതാണ്, ഇനി എത്ര കുറ്റകൃത്യം ചെയ്താലും ഉണ്ടല്ലോ കോടതി എന്നൊരു സത്യമുണ്ട്, അതിൻ്റെ മുമ്പിൽ നമുക്ക് ഒരിക്കലും രക്ഷപ്പെടാനൊക്കത്തില്ല. എന്തായാലും മികച്ച പ്രോസിക്യൂട്ടറായ അദ്ദേഹം ഈ കേസ് സമർത്ഥമായിട്ട് കോടതിയിൽ വാദിച്ച് ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറ്റം ചെയ്യുന്നവർക്ക് ശിക്ഷ കണ്ടിപ്പ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനി മറ്റാരും അറിയാത്ത മറ്റൊരു കഥയുടെ അറിയാ കഥയുമായി വീണ്ടും ഞാനെത്തും. അതുവരേക്കും.